രാഷ്ട്രീയ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത, LDF Convenor സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ മാറ്റിയിരിക്കുന്നു, അച്ചടക്ക നടപടിയിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. പാർട്ടിയിലെ അതികായനാണ്. ഡിവൈഎഫ്ഐ എന്ന സംഘടന രൂപീകരിച്ചത് മുതൽ ആ സമയത്ത്, അതിന്റെ രൂപീകരണ സമയത്ത് അധ്യക്ഷനായിരുന്നു. അഴീക്കോട് നിന്ന് നിയമസഭയിലേക്ക് എത്തി. സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ ഇ പി ജയരാജന്റെ ഒരു ചരിത്രം, രാഷ്ട്രീയ ചരിത്രം നമ്മൾ നോക്കുകയാണ്. തൊണ്ണൂറ്റിയഞ്ച് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായും ep jayarajan പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ സെക്രട്ടേറിയറ്റിലേക്ക് എത്തുന്നു, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായി മാറുകയാണ്. രണ്ടായിരത്തി അഞ്ചിൽ CPM കേന്ദ്ര കമ്മിറ്റി അംഗമായി ep jayarajan എത്തുന്നു. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ആറ് വരെ ഒരു വർഷം സി പി എമ്മിന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറിയായും ep jayarajan പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും മത്സരിച്ചു, മട്ടന്നൂരിൽ നിന്ന് എം എൽ എ ആയി വീണ്ടും നിയമസഭയിലേക്ക് എത്തി. രണ്ടായിരത്തി പതിനാറിലും മട്ടന്നൂരിൽ നിന്ന് നിയമസഭയിലേക്ക്. ആ സമയത്ത് മുതൽ വിവാദങ്ങളും കൂടെ ഉണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാന വ്യവസായ വകുപ്പ് മന്ത്രിയായി വന്നു. പിന്നീട് അത് രാജിവെക്കേണ്ടി വന്നു ബന്ധു നിയമനവുമായി ബന്ധപ്പെട്ട്. രണ്ടായിരത്തി പതിനെട്ട് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിൽ സംസ്ഥാന യുവജന കാര്യ സ്പോർട്സ് വകുപ്പ്, ഈ രണ്ട് വകുപ്പുകളും കൈകാര്യം ചെയ്തു. രണ്ടായിരത്തി രണ്ട് മുതൽ ഈ ദിവസം വരെ, ഇന്ന് വരെ LDF ഇന്റെ കൺവീനറായും അദ്ദേഹം പ്രവർത്തിച്ചു. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായി വരുമെന്നൊക്കെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ അതാവാത്തതിൽ അദ്ദേഹം പല ഘട്ടങ്ങളിൽ നിരാശയും പ്രകടിപ്പിച്ചിരുന്നു. ഫെലിക്സ് നമുക്കൊപ്പം കണ്ണൂരിൽ നിന്ന് ഇ പി ജയരാജന്റെ വസതിക്ക് മുന്നിൽ നിന്ന് തുടരുന്നുണ്ട്. ഫെലിക്സ്, സ്വാഭാവികമായും ഇന്ന് ഇനി മുഴുവൻ നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് എന്തുകൊണ്ട് ഇന്നലെ ഉച്ചയ്ക്ക് തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് ഇ പി മടങ്ങി, ഇന്നത്തെ യോഗത്തിൽ എന്തു എന്തുകൊണ്ട് പങ്കെടുത്തില്ല, മാറ്റിയതാണോ മാറിയതാണോ, ഇ പി എന്തു പറയും? ഈ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഇ പി സംസാരിക്കണം. അത് ഇന്നുണ്ടാകുമോ ഫെലിക്സ്?
ആര്യ, നമ്മൾ മനസ്സിലാക്കുന്നത് ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് ശേഷം എം വി ഗോവിന്ദൻ ഒരു പക്ഷേ പത്രസമ്മേളനം നടത്താൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും സംസ്ഥാന കമ്മിറ്റി യോഗത്തിന് ശേഷം ആ സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കാണും. അങ്ങനെ മാധ്യമങ്ങളെ കണ്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം ഇ പി ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു പ്രതികരണം നടത്തും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് അതിനു മുൻപ് അദ്ദേഹം ഒരു പരസ്യ പ്രതികരണത്തിലേക്കില്ല. ഏതാണ്ട് ഉച്ചയ്ക്ക് മൂന്ന് മുപ്പതിന് എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കാണുകയാണ്. അതിനുശേഷമായിരിക്കും ഇ പി ഇക്കാര്യത്തിൽ തന്റെ ഒരു പ്രതികരണം നടത്തുക. അദ്ദേഹത്തിന് അതൃപ്തി ഉണ്ടെങ്കിൽ അത് പരസ്യമാക്കുക. ഏതായാലും ഇ പി ജയരാജനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഒന്നോ രണ്ടോ പ്രതികരണങ്ങളല്ല, പലതവണ പാർട്ടിയെ പ്രതിരോധത്തിൽ നിർത്തിയ വ്യക്തിയാണ് ഇ പി. ഇ പിയുടെ വാക്കുകൾ പ്രത്യേകിച്ചും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ C P M L D എഫും കോൺഗ്രസിനെതിരെ പ്രധാനമായും ആയുധമാക്കിയത് കോൺഗ്രസ് നേതാക്കൾ കൂട്ടത്തോടെ BJP യിലേക്ക് പോകുന്നു. അതിന് K P C C president K സുധാകരന്റെ അടക്കം പ്രസ്താവന അതിൽ കോൺഗ്രസ് CPM ആയുധമാക്കുമ്പോഴാണ് ep jayarajan പറയുന്നത് BJP യുടെ ചില സ്ഥാനാർത്ഥികൾ നല്ല സ്ഥാനാർത്ഥികളാണ് എന്ന്. അതിന് അദ്ദേഹം അന്ന് ചൂണ്ടിക്കാട്ടിയത് രാജീവ് ചന്ദ്രശേഖരന്റെ പേരാണ്. തിരുവനന്തപുരത്തെ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരൻ ആ ഇ പിക്ക് അല്ലെങ്കിൽ ഇ പിക്ക് ഇ പിയുടെ ഭാര്യയ്ക്കും മകനും ഓഹരി പങ്കാളിത്തമുള്ള വൈദേകം റിസോർട്ടിന്റെ നടത്തിപ്പ് അവകാശം രാജീവ് ചന്ദ്രശേഖരൻ പങ്കാളിത്തമുള്ള കമ്പനിക്കാണ് കൈമാറിയത്. അതിനുശേഷമാണ് അദ്ദേഹം ഇങ്ങനെ ഒരു പ്രതികരണം, BJP സ്ഥാനാർത്ഥികൾ നല്ല സ്ഥാനാർത്ഥികൾ ഒരു പ്രസ്താവന അദ്ദേഹം നടത്തുന്നു. അത് വലിയ തിരിച്ചടി തെരഞ്ഞെടുപ്പിന് മുൻപ് അതൊരു വലിയ ആയുധമാക്കാൻ കോൺഗ്രസിനും യു ഡി എഫിനും കഴിഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ep jayarajan ഈ Prakash Javadekar കണ്ടു, അല്ലെങ്കിൽ ഒരു കേരളത്തിലെ ഒരു മുതിർന്ന CPM നേതാവ് BJP പിയിലേക്ക് വരാൻ സന്നദ്ധത അറിയിച്ചു എന്ന ശോഭാ സുരേന്ദ്രൻ പ്രസ്താവന നടത്തുന്നു. അതിന് പിന്നാലെ അതും തെരഞ്ഞെടുപ്പിന്റെ അന്ന് രാവിലെ ഏഴു മണിക്ക് വോട്ട് ചെയ്ത് ഏഴരയോട് കൂടി തന്നെ ഇ പി മാധ്യമങ്ങളെ കണ്ട് ആ താൻ ആ Prakash Javadekar കണ്ടുവെന്നും അതിനൊപ്പം ദല്ലാൽ നന്ദകുമാർ ഉണ്ട് എന്നൊരു പ്രസ്താവന അദ്ദേഹം തന്നെ നടത്തുന്നു. അത് തെരഞ്ഞെടുപ്പിന്റെ അന്ന് തന്നെ സി പി എമ്മിനെ പ്രതിരോധത്തിൽ നിർത്തി.
അതെ, തെരഞ്ഞെടുപ്പിന്റെ അന്ന് ആ വോട്ടെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ എന്തിന് ആ പരസ്യ കുറ്റസമ്മതം എന്നുള്ള ചോദ്യമുണ്ട്. പിന്നീട് പാർട്ടി എത്രത്തോളം പ്രതിരോധത്തിലായി പോയി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്.